ബോസിന്റെ ലൈവ് കാണായിരുന്നു. അതിൽ അനീഷും അനുമോളും തമ്മിലുള്ള സംസാരം അത് കണ്ടപ്പോഴേ സത്യത്തിൽ എനിക്ക് അനീഷിന്റെ അടുത്ത് സഹതാപം തോന്നി. കാര്യം അവന്റെ ചിലപ്പോ ഒരു വീട്ടിന്റെ അകത്തൊക്കെ വന്ന് ഒറ്റപ്പെട്ടൊക്കെ നിൽക്കുമ്പം അവളോട് ഒരു ക്രഷൊക്കെ തോന്നിയ തെറ്റൊന്നുമല്ല. ഏഹ് പക്ഷെ അവൻ ആത്മാർത്ഥമായിട്ടാണ് അവളോട് അത് പറഞ്ഞത്. അവള് വളരെ ഇതായിട്ട് ബ്രദറായിട്ടാണ് കരുതുന്നതെന്ന് പറഞ്ഞ് നിരസിച്ചു. അത് കഴിഞ്ഞ് അവൾ അതിലോടും നുറയോടും പോയിരുന്ന അനുമോൾ പറയുന്ന കുറെ പച്ച നുണകളാണ് എനിക്ക് പിടിക്കാത്തത്. കാര്യം അവൾ അയാളെ ബ്രദർ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് നൈറ്റിന് പാല് കൊണ്ട് കൊടുക്കുന്നത് പോലെ പകുതി പാല് കുടിപ്പിക്കുക, പിന്നെ വേറെ കുറെ കോപ്രായങ്ങളൊക്കെ കാണിക്കുക, ഇതൊന്നും ഒരു ബ്രദറിനോടെന്ന പോലെ ചെയ്തു എന്ന് പറയാൻ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ പൊട്ടന്മാരല്ല. അപ്പൊ ഞാൻ അനീഷിനെതിരെയുള്ള എല്ലാ ആരോപണങ്ങളും പിൻവലിക്കുന്നു. ഇനി ആര് ജയിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അനുമോളെ ജയിപ്പിക്കരുത്. സത്യസന്ധമായിട്ട് പറയണം.
അതെ, ഈ സീസണിൽ നമ്മളെല്ലാവരും ഒരുപോലെ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയ താരം, പ്രമുഖ നടിയും നർത്തകിയും സ്റ്റാർ മാജിക് താരവുമായി ഇപ്പോൾ ബിഗ് ബോസ് താരമായി മാറിക്കഴിഞ്ഞ നമ്മുടെ എല്ലാം പ്രിയ താരം അനുമോൾക്ക് വലിയ തിരിച്ചടി. ഒരുപക്ഷെ സമീപകാലത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചടി. നമ്മൾ ഈ കേട്ട വോയിസ് എന്ന് പറയുന്നത് അനുമോൾ ഫാൻസിന്റെ അഡ്മിനായിട്ടിരുന്ന ഒരു പ്രമുഖ വ്യക്തിയുടെ വോയിസ് ആണെന്നാണ് പറയപ്പെടുന്നത്. അതായത് അനുമോളുടെ ഈ ഒരു പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചേരിതിരിവ് ഉണ്ടാവുന്നു. അനുമോൾ കൂട്ടു കൊടുക്കാൻ പാടില്ല എന്നുള്ള സ്റ്റേറ്റ്മെന്റുകൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. ലൈവിൽ നമ്മളിപ്പോൾ കാണുന്നത് അനീഷ് എന്ന് പറയുന്ന ആ ഒരു പകയൻ, നമുക്കറിയാം നമ്മൾ നെഞ്ചിലേറ്റിയ മറ്റൊരു താരമാണ്. ഇപ്പോഴും വിജയിയാകുമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. അനീഷും അനുമോളും തമ്മിലാണ് ഏറ്റവും വലിയ ഫൈറ്റ് നടക്കുന്നത്. അനീഷ് ഏറ്റവും ഒടുവിൽ അനുമോളോട് സോറി പറഞ്ഞിരിക്കുന്നു. തനിക്ക് അങ്ങനെ ഒരു പ്രണയ അഭ്യർത്ഥന നടത്തേണ്ടി വന്നതിൽ ക്ഷമ പറഞ്ഞിരിക്കുന്നതെന്നാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതുകൊണ്ടൊന്നും അനുമോൾക്കുള്ള തിരിച്ചടി കുറയുന്നില്ല. ശക്തമായ തിരിച്ചടി അനുമോൾക്കുണ്ടായിരിക്കുകയാണ്. നമുക്കറിയാം ഇപ്പോഴും അനുമോളാണ് വോട്ടിങ്ങിൽ ഏറ്റവും അധികം മുന്നിലെന്ന് വ്യക്തമാണ്. ആ അവസ്ഥയിൽ അനുമോൾക്ക് കനത്ത തിരിച്ചടി അനുമോളുടെ ഫാൻസിന്റെ ഭാഗത്ത് നിന്ന് പോലും ഉണ്ടാകുന്നു. ഒരുപക്ഷെ കൂടുതൽ വോയിസ് ക്ലിപ്പുകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഒന്ന് രണ്ട് വോയിസ് ക്ലിപ്പുകൾ, ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ ഏറെ ഞെട്ടലുളവാക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അതിനുമുമ്പ് ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഈ സീസണിൽ പി ആർ എടുത്തതിന്റെ പേരിൽ, പി ആറിനെ കുറിച്ച് വെളിപ്പെടുത്തിയതിന്റെ പേരിൽ, പി ആർ ആരാണ് എന്ന് പുറത്തു വന്നതിന്റെ പേരിൽ ഏറ്റവും അധികം പഴികേക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അനുമോൾ. അതേ കഴിഞ്ഞ സീസണുകളിൽ അഖിൽമാരാർക്കും ജിന്റോയ്ക്കും പി ആർ ചെയ്ത ആ ഒരു വ്യക്തി തന്നെ അനുമോളുടെ പി ആർ ഏറ്റെടുക്കുന്നു. വിന്നിംഗ് റേഷ്യോ ഹൺഡ്രഡ് പെർസെന്റേജ് ഉള്ള ആ ഒരു കള്ളഹിമാറ് അനുമോളെ വിജയിപ്പിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു. അതായത് അനുമോൾ ജയിക്കുകയാണെങ്കിൽ അത് പി ആറിന്റെ പിൻബലത്തിൽ, അനുമോൾക്കല്ലാതെ സപ്പോർട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്, ജനങ്ങൾ നെഞ്ചിലേറ്റിയ മത്സരാർത്ഥിയാണ്. എന്നാൽ പി ആർ ഉള്ളത് കൊണ്ട് അനുമോൾ ജയിക്കുകയാണെങ്കിൽ, പി ആർ കൊണ്ട് മാത്രമാണെന്ന് വരികയാണെങ്കിൽ ഈ സീസണിൽ അനുമോൾക്ക് ജയത്തിന് അതൊരു തിരിച്ചടിയാകുമോ? മറ്റൊരു നിർണായക വെളിപ്പെടുത്തൽ, അതേ അനുമോളുടെ പി ആർ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു പകയൻ നടത്തിയ ചില സ്റ്റേറ്റ്മെന്റുകൾ എന്താണത്?
എന്റെ മച്ചാനെ, കഴിഞ്ഞ സീസണിൽ ജിന്റോ ജയിച്ചില്ലേ? മുമ്പത്തെ സീസണിൽ അഖിൽ മാരാർ ജയിച്ചു. എങ്ങനെ ജയിച്ചു? ജനങ്ങൾ ജയിക്കണമെന്ന് ആഗ്രഹിച്ചവരാണ്. അതുപോലെ തന്നെ ഈ സീസണിൽ ജയിക്കണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അനുമോൾ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ. ഞങ്ങളിപ്പോ ഒന്നും ചെയ്ത് ജയിപ്പിക്കാവില്ല. ഞങ്ങൾ അതിന് വേണ്ടി സപ്പോർട്ട് കൊടുക്കും. നൂറ് ശതമാനം അനുമോൾ ഈ സീസണിൽ ജയിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഉറച്ചു വിശ്വസിക്കാം, അനുമോൾ തന്നെ വിന്നർ. ഒഫീഷ്യലി അനൗൺസ്മെന്റ് മാത്രം അറിഞ്ഞാൽ മതി.
അതായത് ആ പി ആറിന്റെ ആ ഒരു കോൺഫിഡൻസ് ഇപ്പോഴും നോക്കുക. അനുമോൾ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഒഫീഷ്യലി അനൗൺസ്മെന്റ് മാത്രമാണ് ബാക്കി. അതായത് അടുത്ത ആഴ്ച ലാലേട്ടൻ വരുന്നു, ആ ചടങ്ങുകൾ നടക്കുന്നു, ഫിനാലെ നടക്കുന്നു, ട്രോഫി അനുമോൾക്ക് കൈമാറുന്നു എന്നുള്ള ഒരു ഒഫീഷ്യൽ ചടങ്ങ് മാത്രമാണ് ബാക്കി നിൽക്കുന്നതെന്ന് അനുമോളുടെ പി ആർ എന്ന് അവകാശപ്പെടുന്ന ഇവർ പറയുന്നത്. അത്രയും അധികം കോൺഫിഡൻസ് പി ആറിന് നൽകുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടതാണ്. ശോഭാ വിശ്വനാഥ് അടക്കം നടത്തിയ പ്രതികരണം. ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും അനുമോൾക്ക് കനത്ത തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരുപക്ഷെ ഏഷ്യാനെറ്റും ബിഗ് ബോസ് അണിയറ പ്രവർത്തകരും ലാലേട്ടനും പോലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളായിരിക്കാം. എന്താണ് ചെയ്യുക? അനുമോൾക്ക് വലിയ രീതിയിലുള്ള വോട്ടിംഗ് ഉണ്ട്, എന്നാൽ പി ആറിന്റെ പിൻബലത്തിലാണ് അനുമോൾ എന്ന വ്യാപകമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നു. മറ്റൊരു പ്രമുഖ താരം, നമുക്കറിയാം ഈ സീസണിൽ തന്നെയുള്ള പ്രമുഖ താരം നിർണായക വെളിപ്പെടുത്തലുകൾ ഈ ഒരു അവസരത്തിൽ നടത്തിയിരിക്കുന്നത്. അതെ, ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ ഒരു കള്ളഹിമാറ് ശൈത്യ, കട്ടപ്പയായി മാറിയ ശൈത്യ ഏറ്റവും ഒടുവിൽ അവര് നിർണായക വെളിപ്പെടുത്തൽ അനുമോൾക്കെതിരെ നടത്തിയിരിക്കുന്നു. എന്താണത്?
പതിനാറല്ല, പതിനഞ്ച് ലക്ഷം എന്ന് പറഞ്ഞു.
പതിനഞ്ച് ആയിട്ട് അനുമോള് പി ആർ ഉള്ള കാര്യം ഹൗസിനകത്ത് വെച്ച് എത്ര എമൗണ്ട് ആണെന്ന് പറഞ്ഞിരുന്നോ?
അത് ഞാൻ അകത്ത് കയറുമ്പോ പറയാം.
അല്ല, ഇപ്പൊ ഒരാൾ പറഞ്ഞു, ഇപ്പൊ ഒരാൾ പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചോ.
അനുമോള്
അനുമോളുടെ പി ആർ എത്ര എമൗണ്ട് ആന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അനുമോൾ പറഞ്ഞിരുന്നോ?
എൻ- എൻ- പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ. ശൈത്യ എന്ന് പറയുന്ന ഈ ഒരു കട്ടപ്പ ഒരിക്കൽ കൂടി കട്ടപ്പയായി മാറി പിന്നിൽ നിന്ന് കുത്തിയിരിക്കുന്നു. പിന്നിൽ നിന്ന് കുത്തിയതിനു ശേഷം അകത്ത് കയറി കെട്ടിപ്പിടിച്ച് കരയാനുള്ള ഒരു തന്ത്രമാണ് ശൈത്യയുടെ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വിഷയം ആദ്യമായി പൊതുജനങ്ങളുടെ മുമ്പിൽ എത്തിച്ച ആ ഒരു നമ്മൾ നെഞ്ചിലേറ്റിയ കഴിഞ്ഞ സീസണിലെ ആ ഒരു പ്രമുഖ താരം നമ്മുടെ കണ്ണൻ സായി. കണ്ണൻ സായി ഈ ഒരു വിഷയം ആദ്യമായി പുറത്തുവിട്ടപ്പോൾ എല്ലാവരും കണ്ണനെ പുച്ഛിച്ചു തള്ളി. അവിടെ കണ്ണനെ പുച്ഛിച്ചു തള്ളാനുള്ള പ്രധാന കാരണം കണ്ണൻ പറഞ്ഞത് തന്റെ ഗെയിം പുറത്തു വരാതിരിക്കാൻ കാരണം പി ആർ ആണെന്ന് പറഞ്ഞത് ജനങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഓനിക്കിനി ഏത് പി ആർ ഉണ്ടെങ്കിൽ പോലും ഓന്റെ ഗെയിം വെളുപ്പിച്ചെടുക്കാൻ വലിയ പാട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കണ്ണൻ പറഞ്ഞ വാക്കുകൾ ആരും മുഖവിലക്കെടുത്തില്ല. ഇപ്പോഴിതാ കണ്ണൻ ഒരിക്കൽ കൂടി പൊട്ടിത്തെറിച്ചു. തന്റെ വാദങ്ങൾ ശരിയാന്നുള്ള രീതിയിൽ വീണ്ടും മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്തൊക്കെയോ കണ്ണന് പറയാനുണ്ട്. എന്താ കണ്ണാ?
ഒരു മണ്ടന് കിട്ടി, എടുത്ത് ഒരു മണ്ടത്തിക്ക് കിട്ടി. ജിന്റോക്ക് കിട്ടിയത് മണ്ടന് കിട്ടി, അനുവക്ക് കിട്ടി ഒരു മണ്ടത്തിക്ക് കിട്ടും. ഞാൻ പറഞ്ഞത് അവർ പേഴ്സണൽ ലൈഫിൽ മണ്ടനോ മണ്ടത്തി ആയതുകൊണ്ടല്ല, മനസ്സിലായോ? അവര് അഭിനയിച്ചത് അങ്ങനെയാണ്, ഒരു മണ്ടനും മണ്ടത്തിയായിട്ടാണ് ബിഗ് ബോസിൽ അഭിനയിച്ചത്.
സീരിയസ്ലി ആണ്.
അതേ കണ്ണൻ പറയുന്നത് ബിഗ് ബോസിൽ ഒരു മണ്ടനും മണ്ടത്തിയുമായിട്ട് കംപ്ലീറ്റ് ഷോയിൽ അഭിനയിച്ചു. ആ അഭിനയത്തിലൂടെ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് പി ആറിന്റെ പിൻബലത്തിലൂടെ രണ്ട് വ്യക്തികൾ ജയിക്കുന്നു. ഒന്ന് ജിൻഡോ, മറ്റൊന്ന് ഈ സീസണിലെ അനുമോൾ. അത്തരത്തിൽ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത്, അതായത് ഈ മൂന്ന് സീസണുകളിലും അഖിൽമാരാർ നമുക്കറിയാം എതിരാളികൾ മെച്ചപ്പെട്ട എതിരാളി ഇല്ലായിരുന്നു എന്ന് വ്യക്തമാണ്. ഉണ്ടെങ്കിൽ പോലും അഖിൽമാരാർ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അഖിൽമാരാർ, ജിൻഡോ, അനുമോൾ ഒരുപോലെ ഒരേ പി ആറിന്റെ പിൻബലത്തോടു കൂടി ജയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതൊരു പക്ഷേ ചിലർക്ക് ഇപ്പോഴും സംശയം തോന്നിയേക്കാം, ഇതിലൊരു സത്യാവസ്ഥ ഉണ്ടെന്ന് പറയാൻ കാരണം എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് അനുമോൾക്ക് പി ആറിന്റെ ആവശ്യമില്ലായിരുന്നു, അല്ലാതെ ജയിക്കാൻ സ്കോപ്പുള്ള ഒരാളാണ്. പി ആർ എടുത്തതിന്റെ പേരിൽ ചീത്തപ്പേര് കേൾക്കേണ്ട ഒരു അവസ്ഥ ആദ്യമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. ഈ പി ആറിന്റെ ഒരു സത്യം എനിക്ക് തോന്നിയ ഒരു കാര്യം, അഖിൽമാരാറുടെ സീസണിൽ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സ്ഥിരമായി എനിക്ക് ബിഗ് ബോസിന്റെ ടൈമിൽ മാത്രം, മറ്റുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ കമന്റ് കണ്ടിട്ടില്ല, ബിഗ് ബോസിന്റെ ടൈമിൽ മാത്രം വരുന്ന ചില കമന്റ്സ് ഉണ്ട്. ആ ഒരു പഹയന്റെ കമന്റ് ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് അഖിൽമാരാറുടെ സീസണിൽ തുടക്കത്തിൽ അഖിൽമാരാറെ തെറി പറയുന്ന ഈ ഒരു വ്യക്തി, ലോറിയുടമ മനാഫിന്റെ എങ്ങാണ്ട് ഫോട്ടോ എങ്ങാണ്ടാണ് പിന്നീട് അദ്ദേഹം വെച്ചത്. അഖിൽമാരാറുടെ സീസണിൽ അഖിൽമാരാറിനെ ആദ്യം തെറി പറഞ്ഞു. സീസൺ അവസാനിക്കാൻ പോകുന്ന സമയത്ത് അഖിൽമാരാർ എന്റെ മകൻ, എനിക്ക് ജനിക്കാതെ പോയ മകനാണ് അഖിൽമാരാർ എന്നാണ് ആ ഒരു പഹയൻ കമന്റ് ഇട്ടത്. അതേ വ്യക്തി തന്നെ കഴിഞ്ഞ സീസണിൽ ജിന്റോയുടെ സീസണിൽ സീസണിന്റെ തുടക്കത്തിൽ ജിന്റോയെ വളിയൻ ജിൻഡോ എന്ന് വിളിച്ചാക്ഷേപിക്കുന്ന ആ ഒരു കള്ളഹിമാറ് സീസൺ അവസാനിക്കാൻ പോകുമ്പോ സെയിം കമന്റ്, ജിൻഡോ എനക്ക് ജനിക്കാതെ പോയ മകൻ എന്ന് കമന്റ് കണ്ട്. ഒരുപക്ഷെ സാധാരണക്കാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനക്ക് തോന്നുന്നത് പി ആർ ആണോ എന്ന് ഇപ്പൊ സംശയിച്ചു പോവുകയാണ്. കാരണം ആ കമന്റിന് വലിയ രീതിയിലുള്ള ലൈക്കുകളും കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ അത്തരത്തിൽ കമന്റുകൾ വരുമ്പോൾ ഇത്തരം ആളുകളെ വലിയ രീതിയിൽ ആളുകൾ നെഞ്ചിലേറ്റി എന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എനിവേ, ഏറെ ദൗർഭാഗ്യകരമായ ഒരവസ്ഥയാണ്. അനുമോൾക്ക് കനത്ത തിരിച്ചടി, പി ആർ എടുത്തതിന്റെ പേരിൽ കനത്ത തിരിച്ചടി അനുമോൾക്ക് കിട്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അനുമോളും അനീഷും തമ്മിലുള്ള ഈ ഒരു കോമ്പറ്റീഷനിൽ അനീഷിന് സ്വല്പം മേൽക്കൈ കിട്ടാനുള്ള പ്രധാന കാരണം അത് തന്നെയാണ്. പി ആർ ഇല്ലാതെ പോയി, കോമണറായിട്ടും പി ആർ ഇല്ലാതെ പോയിട്ട് ഈ രീതിയിൽ കട്ടയ്ക്ക് നിന്ന് അനുമോളോട് ഫൈറ്റ് ചെയ്യാൻ സാധിക്കുന്നത് തീരെ ചെറിയ കാര്യമായി തള്ളിക്കളയാൻ സാധിക്കുന്നില്ല. അതിനിടയിലും അനുമോളുടെ ആളുകൾ പറയുന്നത് അനീഷിന് വേണ്ടി മൈജിയും അതുപോലെ തന്നെ എം എസ് ഓഫീസ് ഗ്രൂപ്പ് അത്തരത്തിലെന്തോ പി ആർ നടത്തുന്നു എന്നാണ്. സ്വാഭാവികമാണ്. അതായത് അനുമോള് ഈ രീതിയിൽ വലിയ പി ആറുമായി മുന്നോട്ട് പോകുമെന്ന് മനസ്സിലാക്കിയ അനീഷിന്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ അനീഷിന് പി ആർ ഇല്ലാതെ ജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഒരു പക്ഷേ ഈ അമ്പതാം ദിവസത്തിന് ശേഷം പി ആർ കൊടുത്തിട്ടുണ്ടാവാം, സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ ഏറ്റവും അധികം വിന്നിംഗ് റേഷ്യോ ഉള്ള, ഏറ്റവും അധികം കോൺഫിഡൻസോടെ ഒന്ന് ആലോചിക്കുക, അവൻ പറയുന്നത് അനുമോൾ ജയിച്ചു കഴിഞ്ഞു, ഇനി ട്രോഫി മാത്രം കൊടുത്താൽ മതി, ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ബാക്കി. അത്തരത്തിൽ കോൺഫിഡൻസോടെ പറയുന്ന പി ആറുകളുടെ മുന്നിൽ മറ്റേത് പി ആറിനാണ് ജയിക്കാൻ സാധിക്കുക? എനിവേ, ഇതെങ്ങനെയാണ് ഏഷ്യാനെറ്റും ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരും എടുക്കുക? കടുത്ത നാണക്കേടിലേക്ക് ഈ ഒരു ഷോയെ തള്ളിയിടുമോ? കാത്തിരുന്ന് കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞെട്ടിക്കുന്ന ഈ വെളിപ്പെടുത്തലുകളെ കുറിച്ച് അല്ലെങ്കിൽ ശൈത്യയുടെ വെളിപ്പെടുത്തൽ, ഈ ശബ്ദശകലങ്ങളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.